Hello guys, welcome back to our channel.
ഞങ്ങൾ tour പോവാണ് ഗൈസ്. ഞങ്ങൾ ടൂർ പോവാണ് ഗൈസ്. വയനാടേക്ക് പോവാണ്. ഇന്നലെ വൈകുന്നേരം ഒരു പ്ലാനിങ് ആണ് ടൂർ വയനാട്. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്, പക്ഷെ ഇന്നലെ വൈകുന്നേരം ഫിക്സഡ് ആക്കി.
Fixed ആക്കി പോന്നു, അത്രേ ഉള്ളൂ.
രാവിലെ അഞ്ചു മണിക്ക് വണ്ടി എടുത്തു പോന്നു. പോരുന്ന വിഷയം നമുക്ക് ആഡ് ചെയ്യാം.
ഇപ്പൊ
അഞ്ചു മണിക്ക് പോന്നോ വീട്ടിൽ നിന്ന്.
നമ്മള് കൊറേ കാലായിട്ട് ഞങ്ങള് കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞങ്ങള് ഫാമിലി മാത്രമായിട്ട് ട്രിപ്പ് വരുന്നത്, മാത്രമായിട്ട് പാച്ചുവിനെ കൂട്ടിയിട്ട്.
ഞാൻ രണ്ടുപേരും മാത്രമായിട്ട്
അല്ലാണ്ട് നമ്മളിങ്ങനെ ട്രിപ്പ് പോയിട്ട് ഫാമിലി എല്ലാരും അങ്ങനത്തെ ട്രിപ്പുകളൊക്കെ പോകണമെന്നല്ലാണ്ട് ഞങ്ങൾ മാത്രമായിട്ട് ഒരു ട്രിപ്പ് ഇത്രയും ദൂരത്തേക്ക് വരുന്നത് ആദ്യമായിട്ടാണ്, പത്ത് കൊല്ലത്തിന്റെ ഇടയ്ക്ക് ആദ്യമായിട്ട്.
പത്ത് കൊല്ലായി
അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങള്. അതേ പാച്ചുമോനുണ്ട്. ഇത് പാച്ചുമോനെ അടുത്ത് ഞങ്ങൾ പറഞ്ഞത് പാച്ചുമോൻ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്തു കൊടുക്കും. അതിന്റെ അതിന്റെ എക്സൈറ്റ്മെന്റിലാണ് അവനിരിക്കുന്നത്.
അപ്പൊ ഇരിക്കണേ.
അപ്പൊ ഞങ്ങള് വരുന്ന വഴിക്ക് ഇപ്പൊ ചുരം കയറി മുകളിലെത്തിട്ടാ, ടോപ്പിലെത്തി. ഇന്ന് നമ്മൾ റിസോർട്ട് എടുത്തിട്ടുണ്ട്, അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ റിസോർട്ട് മേപ്പാടി.
മേപ്പാടിയിലാണ് റിസോർട്ട്. അപ്പൊ അവിടേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്
ചെന്നിട്ടൊന്ന് ഫ്രഷ് ആവണം. രാവിലെ ഒന്ന്
രാവിലെ നേരത്തെ പോന്നതാ വീട്ടിൽ നിന്ന്. അപ്പൊ അതിന്റേതായിട്ടുള്ള നല്ല ക്ഷീണുണ്ട്. ചേട്ടന് നല്ല ഉറക്കം. ഞാൻ ചെറുതായിട്ട് വണ്ടിയിലിരുന്ന് ഉറങ്ങി.
ഈ ഉറക്കം വരുന്നില്ല.
ചേട്ടൻ തീരെ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നേരെ കിടന്ന് ഉറങ്ങിയിട്ട് ഉറങ്ങിയിട്ടുള്ളൂ.
കാരണം ഇന്നലെ വന്നിട്ട് വണ്ടി കഴുകിയിട്ടാണ് കിടന്നത്. ഇന്നലെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു എക്സിബിഷനിൽ. അത് കഴിഞ്ഞ് വന്നിട്ട് പത്ത് മണി പതിനൊന്ന് മണി അതിലെത്തുമ്പം വന്നു
ആ നമ്മ ഞങ്ങൾക്ക് എടുക്കുമ്പോ പന്ത്രണ്ട് മണി ആയിണ്ട്
വന്ന് വണ്ടി ഒന്ന് കഴുകി. വണ്ടിയിൽ ആകെ പൊടി പിടിച്ചെടുക്കായിരുന്നു. അപ്പൊ ഒന്ന് കഴുകി. കഴുകാണ്ട് എങ്ങനെ ഇവനും കൂടെ ഇത്ര ദൂരം വരിക? ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തപ്പോൾ പന്ത്രണ്ടേ കാലായി. മൂന്നേ കാലായപ്പോ അവള് വിളിച്ചു.
വിളിച്ചു. എന്നിട്ട് അപ്പ
ഞാൻ നാലേ കാലായപ്പോൾ എനിക്ക് പറ്റാണ്ട് നാലേ കാലായപ്പോ എഴുന്നേറ്റ് വേഗം ഫ്രഷായി പോന്നു.
അപ്പൊ നമ്മളിപ്പോ മുകളിലെത്തിണ്ട്. ഇനി ആ അരമണിക്കൂർ, ഇനി ഏകദേശം അരമണിക്കൂറിന്റെ അടുത്ത് ഇരുപത് കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ റിസോർട്ടിലേക്ക്
വൈത്തിരി, ഇപ്പൊ വൈത്തിരി മേപ്പാടി
നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മള് ഈ ഇവിടുന്ന് നമ്മള് വീട്ടിൽ നിന്ന് പോന്നപ്പോ നമ്മുടെ യാത്രയുടെ വിഷ്വൽസ് ഒക്കെ നമ്മളിതിൽ ആഡ് ചെയ്യാട്ടോ. നമ്മുടെ ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്, ഒരു മിനി ട്രാവൽ വ്ളോഗ്. നമ്മുടെ വീഡിയോസ് ഇപ്പൊ കുറെ പേര് ഇടയ്ക്കിടയ്ക്ക് ആയിട്ട് കാണുന്നവർ എനിക്ക് മനസ്സിലാവുണ്ടായിരുന്നില്ല കേട്ടാ. കുറച്ച് പേരെ കാണുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടെന്ന്. ലോങ് വീഡിയോസ് ഇല്ലാണ്ടായി ഇപ്പൊ കുറെ പേരായി ഇപ്പൊ ചോദിക്കണു ലോങ് വീഡിയോസ് എന്താ ഇടാത്ത ഇടാത്ത എന്നുള്ളത്.
ചോദിക്കണ്ട്.
കുറെ പേര് ചോദിക്കുമ്പോഴാണ് നമ്മുടെ ലോങ് വീഡിയോസ് ഇത്രയും കുറച്ച് പേരെങ്കിലും കണ്ടിരുന്നു.
മുളയരി പായസം ഉണ്ട് കേട്ടോ, ഇളനീർ ജ്യൂസ്, മുളയരി പായസം, കരിങ്കഞ്ഞി.
മുളക് പായസം കണ്ടിരുന്നു എന്ന് നമുക്ക് മനസ്സിലായത്.
വരാം ചേട്ടാ, വരാം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ട്രാവൽ വ്ളോഗിന്റെ സ്റ്റാർട്ടിങ് പോർഷൻസ് ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ വയനാട് ട്രിപ്പിലേക്ക് നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം.
സ്വാഗതം, welcome.
നമ്മുടെ Channel welcome. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടാനായിട്ട് ആ ബെല്ലൈക്കണിൽ ഓളൊന്ന് കൊടുത്തിടാം.
പോട്ടമ്മ.
പോവാം.
യെസ്,
നമ്മുടെ അമ്പലം, നമ്മുടെ അമ്പലത്തിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. ഇനി ഒരു പള്ളിയുണ്ട്, അവിടെ കൂടി നിറച്ചിട്ട് നമ്മുടെ യാത്ര നമ്മൾ തുടങ്ങി. പിന്നെ നേരെ ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കണം,
നേരെ വയനാട്.
നേരെ വയനാട്. പാച്ചൊക്കെ പുതപ്പൊക്കെ പുതച്ചിട്ട് കിടക്കണം കേട്ടാ.
ബാക്കിലാണ് പുതപ്പൊക്കെ സെറ്റ് ചെയ്തിട്ട് ബാക്കിൽ ബെഡ് ഉണ്ടാക്കിട്ട് അതിൽ കിടക്കുക.
പറഞ്ഞോ, ഏകദേശം പറയണ്ടല്ലേ? ആയാ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നാപ്പത്തൊന്ന് ലിറ്റർ.
തൊണ്ണൂറ്റഞ്ച്.
ആ തൊണ്ണൂറ്റഞ്ച്. ആ മതി മതി. അത് ഗൂഗിൾ പേ ചെയ്തോ.
പോണ വഴിയില് നല്ലൊരു ചായ. ഡ്രൈവർക്ക് ഉറക്കം വരുന്നോണ്ട് ഉറക്കം മാറാൻ.
ഡ്രൈവറാണോ ഉറങ്ങിയ, ഡ്രൈവറുടെ അടുത്തിരിക്കുന്ന ആളാണോ ഉറങ്ങിയെന്നുള്ളത് വീട് ക്യാമറയിലുണ്ട്.
ക്യാമറയിൽ കാണാൻ പറ്റില്ലല്ലോ.
വേണ്ട, ഇപ്പൊ മനസ്സിലായി നീയാന്നുള്ളത്.
ചെറുതായിട്ടൊന്ന് ഉറക്കം വന്നു. അപ്പൊ ഉറക്കം മാറാൻ വേണ്ടിട്ട് ഒരു ചായ.
ബൂസ്റ്റ്. ഇപ്പൊ സമയം അഞ്ച് അമ്പത്തി ഏഴ്.
തൃശ്ശൂർ എത്തിയിട്ടുണ്ടല്ലോ.
നമ്മളിപ്പോ മുളങ്കുന്നത്താവ് എത്തണം. ഈ വഴിക്കാ പോന്നെ, വാണിയമ്പാറ വഴിക്ക് പോകാന്ന് വിചാരിച്ചു. ഇതില് ചെറുതായിട്ട് പ്ലാൻ മാറ്റി ഇതിലേക്ക്. അതിന് കുറച്ച് വളഞ്ഞ വഴിയാ.
പാച്ചുമോൻ ഇവിടെ ബാക്കിലുണ്ട് കേട്ടോ. അയ്യോ കാണാനില്ല ചേട്ടാ അതിനെ. ഉണ്ടല്ലേ ഉണ്ടല്ലേ പാച്ചു? ഇവിടെ ഒരാളെ ഇവിടെ ഇട്ടുണ്ട് കേട്ടാ. ഇത് പിരിക്കണ കാണാൻ ആരെ പോയിണ്ടിരുന്നു അറിയാ കേട്ടാ. മറ്റേ പുലിമുരുകനില് ഡാഡി ഗിരിജ വരില്ലേ,
ഡാഡി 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 ഗിരിജ,
ഡാഡി ഗിരിജ വരുന്ന പോലെയുണ്ട്. ഉറക്കം കഴിഞ്ഞിട്ട് തണുത്തിട്ടിരിക്കേട്ടാ പാച്ചു.
ഞങ്ങളുടെ നാട്ടിൽ പുലി ഇറങ്ങി. എനിക്ക് മുരുകനൊന്ന് അത്യാവശ്യമായിട്ട് കാണണം. മുരുകനിപ്പോ എവിടെയാന്ന് അയ്യപ്പന് മാത്രമേ അറിയൂ.
നമ്മളിപ്പോ തൃശ്ശൂര് കഴിഞ്ഞിട്ടില്ല ചേട്ടാ എപ്പോഴും.
വടക്കാഞ്ചേരി, വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ.
വടക്കാഞ്ചേരിയോ നല്ല തണുണ്ട് ട്ടാ. ഏസില്ല അതെനിക്കറിയാം. അയ്യേ മണ്ട, പുറത്ത് നല്ല തണവുണ്ട്.
പുറത്ത് നല്ലതാണ്, അതുകൊണ്ട് പറഞ്ഞ മാതിരിയായി.
നല്ല ഞാൻ പറഞ്ഞത്. പാച്ചു ഇരിക്കണോക്ക്. പാച്ചു ഇപ്പഴേ വയനാട്ടിലെത്തിയ പോലെയാ പാച്ചു ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാ. നല്ല ക്ലൈമറ്റ്, നല്ല രസമുണ്ട്.
വടക്കാഞ്ചേരി പള്ളി
ആ Saint Francis Xavier's Forane Church Vadakkanchery.
risk എടുക്കല്ലേ.
എന്തേ
രാവിലെ എന്നെ കടിച്ചപ്പെടുത്ത് വാക്കൊക്കെ.
വെറുതെ ഉള്ള വെള്ളികളെ
ഹമ്പാ, അവളൊരു പതിനൊന്ന് മണിയാകുമ്പോ എത്തുന്നാണ് മാപ്പ് പറയണത്. അതുകൊണ്ട് നമുക്കൊരു പതിനൊന്നര പ്രതീക്ഷിക്കാം. അതിനിടയ്ക്ക് ഫുഡ് കഴിക്കണ്ടേ?
കഴിച്ചിട്ട് പോവാം.
കഴിച്ചിട്ട് പോവാം. അവിടെ എത്തുമ്പോഴേക്ക് ഫുഡൊക്കെ മിക്കവാറും കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മള് പോണത് മറ്റേ യോ റിസോർട്ടിന്റെ പേര് ഹണ്ടേഴ്സ് ഹൈഡ് ഔട്ട്.
ഉച്ചക്കലത്തെ ഫുഡാണ്.
അതാണ് നമ്മുടെ റിസോർട്ട് കേട്ടോ.
Hunters
Hunters hide out
hunters hide out എന്ന് പറഞ്ഞ റിസോർട്ടിലേക്കാണ് നമ്മൾ പോണത്.
റിസോർട്ടിലേക്കാണ് നമ്മൾ പോണത്.
നമുക്ക് സ്റ്റേ തന്നിട്ടുള്ളത് അവരാണ്.
നമുക്ക് സ്റ്റേ തന്നിട്ടുള്ളത് ഹണ്ടേഴ്സ് ഹൈഡ് ഔട്ട് ആണ്. അതുപോലെ നമ്മുടെ ടൂർ പ്ലാൻ ചെയ്തിട്ടുള്ളത് സെസ്റ്റ് ഓഫീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജ് ആട്ടോ. നമ്മളിപ്പോ ഇപ്പൊ രണ്ടു വട്ടം, രണ്ടാമത്തെ വട്ടമാണ് നമ്മള് സെസ്റ്റ് ഓഫീസിന്റെ ഇതില് ട്രിപ്പ് പോണു.
ആഹാ,
ആഹാ, ഏ കേട്ടാ വീഡിയോസിലൊക്കെ കണ്ട് പോകുന്ന ഉത്രാളിക്കാവ് നല്ല ഭംഗിയുണ്ടല്ലേ? ശരിക്കും നമുക്ക് ടൈം ഇല്ലാത്ത കാരണം അല്ലെങ്കിൽ അവിടെ നിർത്തി വീഡിയോ ഒക്കെ നിർത്താൻ പറ്റില്ല അവിടെ വണ്ടി.
ഉത്രാളിക്കാവ് വേലയൊക്കെ കഴിഞ്ഞിട്ട് ആ പച്ചപ്പായി ശരിക്കും മഴ പെയ്തപ്പോ അവിടൊക്കെ.
ആ മഴ പെയ്തപ്പോ ഉള്ളത് രസം, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ നമ്മളങ്ങനെ എത്താറായി. ഇപ്പൊ എവിടെ എത്തി ചേട്ടാ?
താമരശ്ശേരി എത്തണോ?
താമരശ്ശേരിക്ക് എത്തണോ?
വൺ അവർ
നോക്കിയേട്ടാ,
നാപ്പത്തഞ്ച് മിനിറ്റ്.
കണ്ടാ
ആ മണ്ണിടിഞ്ഞതാ, ആ മണ്ണിടിഞ്ഞതാ, എടുത്തിട്ടുള്ള ഇടിഞ്ഞതാ.
മണ്ണിടിഞ്ഞതാ എടുത്തിട്ടുള്ളതാ? ഇടിഞ്ഞിട്ടുള്ളതാല്ലേ? ഇടിഞ്ഞിട്ടുള്ളതാ ഞാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ പോണ വഴിയിലൊരു കുന്ന് പോലെ ഒരു സ്ഥലം മണ്ണെടുത്തിട്ടുള്ളതാ.
എടുത്തിട്ടുള്ള കണ്ടറിയാം. ഇല്ല, എടുത്തിട്ടുള്ളതാ.
പക്ഷെ ഇങ്ങനെ എടുത്തെടുത്താണ് അവിടെ ഇടിയണത്.
അവിടെ ഇടിഞ്ഞു വന്ന് ഈ റോഡടക്കം അങ്ങോട്ട് പോകും.
ആ
അമ്മ, നമ്മൾ ചുരം കയറി തുടങ്ങിയില്ലേ?
ഏയ് എടുക്കണം, അവിടെ എന്തോ പണിയുണ്ട്, ആ പമ്പ് പണിയുണ്ട്.
ചുരം കയറി തുടങ്ങിയിട്ടില്ല. ആ പമ്പ് പണിയുണ്ട്.
സ്ലോപ്പായിട്ട് എടുത്തു വെച്ചില്ലെങ്കിൽ മഴ പെയ്യുമ്പോ പമ്പടക്കം പോകും.
ഇവിടുത്തെ സ്ഥലങ്ങളായത് കാരണം കൊണ്ട് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം.
പമ്പിന്റെ മെഷീനൊക്കെ നമ്മൾ താഴ്ത്തി എടുക്കണ്ടാവും, താഴത്തെ വീട്ടില്.
അല്ല, ഇങ്ങനെയുള്ള സ്ഥലങ്ങളായത് കാരണം നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ എപ്പോഴും അപകടങ്ങൾ ഉണ്ടാവണതല്ലേ.
കയറി തുടങ്ങിയാ?
ചുരം കയറി തുടങ്ങിയിട്ടില്ല.
ചുരം കയറാറാവണോ? നമുക്ക് താമരശ്ശേരിയിലെത്തിയിട്ട്
വാച്ച ഇടയ്ക്കിടയ്ക്ക് ഒരാൾക്കത്തി എനിക്ക് വന്നിട്ട് ചോദിക്കും ചുരം കയറി തുടങ്ങിയ.
നമുക്ക് ഇനി ഒരു കുറച്ച് നേരം കൂടി ഉണ്ട് ചുരം കയറാനായിട്ട്, താമരശ്ശേരി എത്താനായിട്ട്.
കറക്റ്റ് നോക്കുകയാണെങ്കിൽ മാപ്പില് ഒരു ഒരു മണിക്കൂറും അമ്പത്തേഴ് മിനിറ്റുമാണ് പറയണത് ഡെസ്റ്റിനേഷനിലേക്ക്.
നമ്മുടെ ലൊക്കേഷൻ
ഇത് ഇരുവഴിഞ്ഞിപ്പുഴ. എന്താ ചേട്ടാ ഡയലോഗ്? ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിലുള്ളതേ. പുഴ എവിടെ ചേട്ടാ?
ഇരുവഴിഞ്ഞിപ്പുഴ ഇതന്നെ വറ്റി കിടക്കുക.
പുഴ കാണാനില്ല. ഞാൻ വിചാരിച്ചു കാടാണോ. ഞാൻ മാപ്പില് നോക്കിയപ്പോ ഒരു പുഴയുടെ സൈൻ കണ്ടപ്പോ
ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ
ബാക്കി
ബാക്കി പൃഥ്വിരാജിനോട് ചോദിക്കേണ്ടി വരും.
മറന്നുപോയില്ലേ കാഞ്ചനമാല മൊയ്തീനുള്ളതാന്ന്.
ബാക്കി പൃഥ്വിരാജിനോട് ചോദിക്കേണ്ടി വരും.
ഞാൻ പെട്ടെന്ന് പുഴ കാണാൻ വേണ്ടി നോക്കിയപ്പോ അവിടെ കാട് മാത്രമേ കാണാനുള്ളൂ, പുഴയില്ല. വരണ്ട് പോയി. അത്രയ്ക്ക് വേനലായാ പുഴ വരണ്ട് പോവാൻ മാത്രം.
പിന്നെ ഇത് ഏതാ മാസം? ഏപ്രിലാണ്.
എന്നാലും ആ ശരിയല്ലേ, ഇനി ഒരു മാസം കൂടിയല്ലേ ഉള്ളൂ അല്ലേ?
മെയ് മാസം കഴിഞ്ഞ ആ
അങ്ങനെ ദേ നമ്മള് താമരശ്ശേരി ചുരോ.
നമ്മുടെ പപ്പുചേട്ടൻ പറഞ്ഞ താമരശ്ശേരി ചുരോ
പക്ഷെ ഞങ്ങള് നോക്കി നോക്കി വന്ന് താഴത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് വണ്ടി കുറച്ചേരം ഓഫാക്കി ഇട്ടിട്ട് കേറാം എന്നുള്ള പ്രതീക്ഷയിലേക്ക് വന്നേ. പക്ഷെ മാപ്പ് ഇട്ട് വന്നപ്പോ ചേട്ടൻ പ്രതീക്ഷിച്ച വഴി കൂടിയല്ല വന്നത്. അപ്പൊ ഇപ്പൊ ചെക്ക് പോസ്റ്റ് ഒന്നും കണ്ടില്ല, നേരെ ചുരം കേറി. അപ്പൊ ഞങ്ങളിപ്പോ കേറിക്കൊണ്ടിരിക്കാട്ടാ.
അതെന്റെ കൂട്ടുകാരൻ പറഞ്ഞു കൊറേ വന്യമൃഗങ്ങളൊക്കെ കണ്ടു.
എത്തും, അത് തന്നെ നമ്മുടെ ചുരം.
വന്യമൃഗങ്ങളുണ്ട് ഇവിടെ, കൊരങ്ങുണ്ട്. കണ്ടില്ല?
അവരെ ചില മാരൊക്കെ ഉണ്ടാവും.
കണ്ടില്ല? കൊരങ്ങിനെ കണ്ടില്ല നീ?
ദേ നമ്മുടെ വണ്ടിയിലേക്ക് വണ്ടി ഇരിക്കണ്ട, പിന്നെ അതിന്റെ അപ്പുറത്തിരിക്കണ്ട
ശരി,
ശരി
കുട്ടിക്ക്
ജോസഫേ, കുട്ടിക്ക് മലയാളം അറിയാം. ഫുഡ് കഴിക്കണ്ട പോവോ?
അവിടുന്ന് നിങ്ങൾ വിളിച്ചത്.
ഇതിപ്പോ എത്തും, ചുരം കയറി തുടങ്ങി എത്തും.
എത്തോ?
ചുരം കയറി വരുന്ന വഴിക്കൊരു വ്യൂ പോയിന്റ് ആണ് നിർത്തിയാട്ടാ. കൂട്ടത്തിലൊരു കരിക്കും വെള്ളം അടിക്കാം,
വ്യൂ പോയിന്റ് കണ്ടപ്പോഴല്ല, സത്യം പറഞ്ഞ ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടാണ്. അപ്പോഴാണ് വ്യൂ പോയിന്റ് കണ്ടത്.
ഒരു കരിക്കും വെള്ളം കഴിക്കാം, എനർജി കിട്ടും രാവിലെ തന്നെ.
ശ്രീഭദ്ര വിദ്യാമന്ദിരം
ഏ ശ്രീഭദ്ര വിദ്യാ മന്ദിർ അല്ലേ?
ദേ കാണുന്നു എന്റെ കൈയിന്റെ നേരെ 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 നേരെ
അങ്ങ് ദൂരെയായിട്ട്.
നൈസായിണ്ടല്ലേ വ്യൂ.
കാണാനില്ല.
മുട്ട കൊണ്ടുപോലെ മുട്ടയില്ല, സമൂസ മുട്ട നോക്കും, കുന്നു മൊത്തം ഒറ്റയ്ക്ക്
നമുക്ക് ഓരോ കരിക്കും വെള്ളം കുടിക്കാം.
ഒരു എന്തേലും കഴിക്കാം.
ചെക്കൻ കുറച്ചു നേരം കിടക്കട്ടെ. അവനെ ഇത്ര നേരം രാവിലെ സ്റ്റാർട്ട് ചെയ്തപ്പോട്ട് ഒരു അഞ്ച് മിനിറ്റ് ഓഫ് ചെയ്തിട്ടുള്ളൂ. റോഡ് കിടക്കട്ടെ, റെസ്റ്റ് എടുക്കട്ടെ. മണി അങ്ങോട്ട് പോവാം, കരിക്ക് വെള്ളം കുടിക്കാൻ. വാ, കരിക്ക് കുടിച്ചിട്ട് വരാം.
പൊട്ടാസ് റിസോർട്ടിൽ കൊണ്ടുപോയിട്ട്
വെറുതെ ഇരുന്ന് കുട്ടിക്കാതെ.
എന്നിട്ട് റിസോർട്ടിലാ പൊട്ടാസ് കുട്ടിക്ക്
ഉപ്പിലിട്ടതുണ്ട് കേട്ടാ. പൈനാപ്പിള്, മാങ്ങ, നെല്ലിക്ക, അമ്പഴങ്ങ, നെല്ലിക്ക, ക്യാരറ്റ്, തേനെല്ലിക്ക ഇല്ല.
തേൻനെല്ലിക്ക ഉണ്ട്, അവിടെ
ചേട്ടാ ഒരു കരിക്കായിട്ട് നല്ല മധുരമുള്ളതൊക്കെ എടുത്തോ. അടുത്ത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള സാധനമാണ് കാടമുട്ട.
കാടമുട്ട. അത് പറയാ ലോലിപോപ്പ് പോലെ. ഞങ്ങളെ ചുരം കയറുന്നതിന്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് ഫുഡ് കഴിക്കാൻ കയറി. പാച്ചുമോൻ കരിക്ക് കുടിച്ചില്ല, അപ്പൊ പകരം ദേ ഉഴുന്ന് വടയും കാടമുട്ടയും കഴിച്ചിട്ടാ.
എവിടെ വീട്? എവിടെയാ?
ഉണ്ണി
ഈ വണ്ടി കൊറേ അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ.
അത് പിന്നെ അവർക്ക് പോണ്ടേ? ഇവിടെ സൺസെറ്റ് വ്യൂ പോയിന്റ് ആണ് പറയുന്നത്. പക്ഷെ അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഉണ്ണി ഇങ്ങോട്ട് വാ, വണ്ടികള് വരും, വാടാ. നല്ല രസമുണ്ട് കാണാൻ. ചൂടുണ്ട്, നല്ല വെയിലുണ്ട്, പക്ഷെ ആ ചൂട് അറിയണില്ല. വെയിലിന്റെ ചൂട് അറിയണില്ലല്ലോ. പിന്നെ ഇവിടെ നിങ്ങോട്ട് കടന്നു കഴിഞ്ഞപ്പോ എല്ലായിടത്തും മുളയരി പായസം ഉണ്ട് കേട്ടോ.
എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ മണിയെ.
ഞങ്ങൾ ഇവിടേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോ ചേട്ടന്റെ കൂട്ടുകാരൻ പറഞ്ഞതാണ് തേൻനെല്ലിക്കും മുളയരി പായസവും.
സ്റ്റോറി കണ്ട വഴിക്ക് മെസ്സേജ് അയച്ചു സാറിന്. അതെ, തേനയിലേക്ക് മുളക് പായസം മിസ് ചെയ്യണ്ട, എന്തായാലും കഴിക്കാൻ പറഞ്ഞിട്ട്. ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇവർ രണ്ടാളും കഴിച്ചിട്ടില്ല.
ഞാൻ തേൻനെല്ലിക്ക് കഴിച്ചിട്ടുണ്ട്, പായസം കഴിച്ചിട്ടില്ല. ചേട്ടൻ നെല്ലിക്ക കഴിച്ചിട്ടില്ല, പായസം കുടിച്ചിട്ടുണ്ട്.
മുളക് പായസം
പാച്ചു രണ്ടും കഴിച്ചിട്ടില്ല.
മുളക് പായസം വേറെ വൈബ് സാധനം, നല്ല രസമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ കഴിച്ചു നോക്കണം.
അപ്പൊ അതൊന്ന് കഴിച്ചു നോക്കണം. ഇവിടെ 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 എല്ലായിടത്തും ഓരോ സംഭവങ്ങളുണ്ട് കേട്ടാ. എവിടെയെങ്കിലൊക്കെ പോണം. പാച്ചു വൈത്തിരി പാർക്കാണ് പറഞ്ഞിട്ടുള്ളത്. അത് ലൊക്കേഷനൊക്കെ ഒന്ന് ആദ്യം തന്നെ നമുക്ക് റൂമിലേക്ക് എത്തണം. വയ്യാണ്ടായി
നമ്മ റൂമിലേക്ക് എത്തിച്ച
അയ്യാണൊന്നുമില്ല.
വണ്ടിയിൽ ഇരുന്നിട്ട് ടയേർഡായത്.
ഏ അത് കോളീസിലെ പോണ ടയേർഡ് ഉണ്ടാവില്ലേ? കോളീസില് യാത്രാ സുഖം എത്ര സുഖമുള്ള വണ്ടി വേറെ ഇല്ല.
അത് സുഖാണ്, പക്ഷെ എന്നാലും നമുക്ക് റൂമിലെത്തി ക്ഷീണമെല്ല, നമുക്ക് എന്നാലും റൂമിലെത്തി ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞ് നമ്മള് പുറത്തേക്ക് പോയാൽ ഒരു സുഖം ഉണ്ടാവുള്ളൂ.
എനിക്കൊരു ക്ഷീണല്ലേ വണ്ടി ഓടിച്ചിട്ട് ഇതുവരെ. അതാണ് കോളീസിന്റെ പ്രത്യേകത. ഇപ്പൊ ഒരു സുഖത്തിന് കുറവില്ല.
എനിക്ക് നല്ല സുഖം കുറവുണ്ട്. നമ്മള് റൂമിലെത്തി ഒന്ന് ഫ്രഷ് ആയാലല്ലേ ഒരു ഫ്രഷ്നെസ് വരുള്ളൂ.
എനിക്ക് സ്വിമ്മിംഗ് പൂളിൽ വിളിച്ചാൽ എനിക്കൊരു സമാധാനാവുള്ളൂ.
ആ ആ എന്താണ്
എനിക്ക് സ്വിമ്മിംഗ് പൂളിൽ വിളിച്ചാൽ എനിക്കൊരു സമാധാനാവുള്ളൂ.
അവനൊരു സുഖം കിട്ടുള്ളൂ.
ഇപ്പൊ ഇപ്പൊ ഉണ്ടാവാൻ പോണത് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോ അവിടെ ചെന്നിട്ട് ഇപ്പൊ ഒന്ന് കുറച്ചേരം ഒന്ന് ഇരുന്നു വിചാരിക്കാം. അപ്പൊ വരും, അമ്മ വാ സ്വിമ്മിംഗ് പൂളിൽ പോവാ, അമ്മ വാ സ്വിമ്മിംഗ് പൂളിൽ പോവാ. അതല്ലേ ഉണ്ടാവാൻ പോണത്. ആ അതെനിക്കറിയാം. അവനൊരു സ്വിമ്മിങ് ക്യാപ്പ് വാങ്ങായിരുന്നു കേട്ടാ, തലയിലിട്ട് കൊടുക്കാൻ.
കുഴപ്പമില്ല. അതൊക്കെ ഇവിടുന്ന് റൈറ്റ് ആണ് പോവാന്ന് ഡൗട്ട് ഉണ്ട് അല്ലേ?
അയ്യോ ആ അങ്ങടെ തന്നെ അങ്ങടെ തന്നെ വലത്തോട്ട്. ഇതാ
പാടികളാണോ കടകളാണോ?
വീടല്ലേ അതൊക്കെ?
ഇതൊക്കെ പാടിയാ, അതൊക്കെ വീടാ, ഇതൊക്കെ പാടികളാ, പാടികളായിരിക്കും.
വീടുകളല്ലേ?
ഈ തേയില തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന ആൾക്കാരില്ലേ, അവരുടെ വീടാവും.
പാടികൾ എന്ന് പറഞ്ഞാ മറ്റേ തേയില നുള്ളുന്നവർക്ക്. ആ ഓ ഒക്കെ വളവും തിരിവും വളവും തിരിവുമാണ്.
എസ് റോഡ്.
അതിന് മുകളിലെന്താ ബിൽഡിങ്?
ഒരു ചെറിയൊരു മലയാട്ടാ, അതിന്റെ മുകളില് ബിൽഡിംഗ് ഉണ്ട്. മണ്ണ് ഇടിഞ്ഞതാണോ അതോ നേരത്തെ കണ്ട പോലെ ഇത് ഇടിഞ്ഞിട്ടുള്ളതല്ലേ?
ഏ അത് മണ്ണിടിഞ്ഞിട്ടില്ല, മരം വീണ, മരം വീണ.
ആ മരമൊക്കെ വീണ് ഇടിഞ്ഞു എടുക്കുന്നുട്ടാ.
അവിടെ വീടുണ്ട്.
അവിടെ വീടുണ്ട്. എന്റെ അമ്മേ, വീട്ടിലുള്ളവരൊക്കെ എന്ത് വിശ്വാസത്തിലല്ലേ അവിടെ താമസിക്കണത്. നമ്മള് മേപ്പാടി സ്കൂളിലെത്തിട്ടാ. അന്ന് ചേട്ടൻ മറ്റേ പ്രളയത്തിന്റെ സമയത്ത് ഫുഡ് കൊണ്ടുവന്നത് ഇവിടേക്കല്ലേ സാധനങ്ങള്
ആ ഇവിടേക്കല്ല, ഞാൻ കൽപ്പറ്റ അവിടേക്ക് കൊണ്ടുവന്നത്. പക്ഷെ ഇങ്ങോട്ട് വന്നു, ഞാൻ മേപ്പാടിക്ക് വന്നു.
മേപ്പാടിക്ക് വന്നു എന്നല്ലേ? ഇവിടെയല്ലേ മറ്റേ ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നത് ആ
ഇവിടെയായിരുന്നു ക്യാമ്പ്, ഇവിടെയായിരുന്നു ചുരൽമല മുണ്ടക്കൈയിലുള്ള ആൾക്കാരെ മുഴുവൻ താമസിപ്പിക്കുന്ന സ്ഥലം.
താമസിപ്പിച്ചത്. ഇവിടെ പണി നടക്കുന്നുണ്ട് കേട്ടോ റോഡിന്റെ.
ഈ തേയിലനുള്ളി കൊണ്ടുവരുന്നു ഇവിടെ ചേച്ചിമാരാ.
എവിടെ?
ദേ അവിടെ അവിടെ.
ആ
ഫൈനലി നമ്മളെത്തി
ഹണ്ടേഴ്സ് ഹൈഡ് ഔട്ട്, വേട്ടക്കാരുടെ ഒളിവ് സ്ഥലം.
അവിടെ നടക്കണ്ട് വണ്ടി പോവാ.
Travelling.
Maybe this is from Thrissur. അങ്ങനെ ദേ നമ്മള് നമ്മുടെ റിസോർട്ടിലേക്ക് എത്തിട്ടാ.
ഞാൻ അങ്ങോട്ട് വിട്ടങ്ങോട്ട് പോയെന്ന് മാറ്റിയോ, അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് വന്നേ.
ഡാർക്ക് ഞങ്ങൾ മൂന്ന് പേരും കളിക്കും, പക്ഷെ ഞാൻ ജയിക്കുള്ളൂ.
അത് ഒത്തിരി വിധി എഴുതാൻ പറ്റും. നീ ഒന്ന് എറി.
എന്തറിയട്ടെ.
എന്നാ അതിന്റെ അടുത്ത് പോയി കുത്തി വെച്ചാ.